കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്തയ്ക്കായിട്ട് 94-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാമത് വാക്യം. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ നിന്റെ ദയ എന്നെ താങ്ങി. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വീഴ്ചകൾ മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിനകത്ത് വീഴ്ചകൾ വരാം, തകർന്നു പോകുന്ന സാഹചര്യങ്ങൾ വരാം. ദൈവസന്നിധിയിൽ നിന്ന് പാപത്തിലോ അശുദ്ധിയിലോ ഒക്കെ വീണു പോകുന്ന ആൾക്കാരുണ്ട്. ലാഘവത്തോടെ കാണേണ്ട ഒരു വിഷയമല്ല ഇത്. എന്നാൽ ജീവിതത്തിൽ അങ്ങനെ പറ്റിപ്പോകുന്ന, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടോ അല്ലാതെയോ ചില സാഹചര്യങ്ങൾ പെട്ട് തകർന്നു പോകുന്ന അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ പലപ്പോഴും നമ്മുടെ വീഴ്ചകൾ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യാറില്ല അല്ലേ? നമ്മുടെ വീഴ്ചകൾ ഒരുപക്ഷെ നമ്മൾ ആദ്യം പറയേണ്ട ദൈവത്തോടാണ്. എനിക്കിങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു കർത്താവ്, എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ അകൃത്യത്തെ പോക്കണമേ, എൻ്റെ പാപത്തെ ക്ഷമിക്കണമേ. അങ്ങനെ വേദപുസ്തകത്തിൽ അങ്ങനെ ദൈവത്തോട് ക്ഷമാപണം നടത്തി ദൈവത്താൽ ക്ഷമിക്കപ്പെട്ട അനേകരെ നമുക്ക് കാണുവാൻ കഴിയും അല്ലേ? അതിലൊരാളാണ് ദാവീദ്. അടിസ്ഥാനപരമായി തെറ്റിപ്പോയി, ഒരു കൊലപാതകം, വ്യഭിചാരക്കുറ്റം ഇവയൊക്കെ ആരോപിക്കപ്പെട്ടില്ലെങ്കിൽ ഇവയൊക്കെ ഈ പാപം ചെയ്ത മനുഷ്യനാണ് ദാവീദ്. പക്ഷേ 51-ാം സങ്കീർത്തനം, എൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, എൻ്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ എന്ന് പറഞ്ഞ് ദൈവത്തോട് ക്ഷമാപണം അർപ്പിച്ച് ക്ഷമ വാങ്ങിച്ച മനുഷ്യനാണ് ദാവീദ് എന്ന ദൈവ മനുഷ്യൻ. ദലീലയുടെ മടിയിൽ ഉറങ്ങിപ്പോയ ശിംശോനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു അല്ലേ? തെറ്റുപറ്റി എന്നുള്ളത് ശിംശോൻ മനസ്സിലായപ്പോൾ അവസാന മരണത്തിന് തൊട്ടു മുമ്പായി ദൈവത്തോട് പറഞ്ഞ്, കർത്താവ് ഒരിക്കലത്തേക്ക് നിന്റെ ശക്തി എൻ്റെ മേൽ അയക്കണമേ എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നപ്പോൾ കൊന്നതിനേക്കാൾ അനേകം വ്യക്തികളെ, ഫെലിസ്തീയ മണ്ഡലങ്ങളെ കൊന്നുകൊണ്ടാണ് ശിംശോൻ മരണത്തിന് കീഴടങ്ങുവാൻ തക്കവണ്ണം ഇടവന്നത്. എൻ്റെ അർത്ഥം, നമ്മളുടെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നു പോയാൽ നമ്മൾ ദൈവത്തോട് ഏറ്റുപറയുവാൻ തക്കവണ്ണം തയ്യാറാകണം എന്നുള്ളതാണ് വസ്തുത. ഇവിടെ അതാണ് നമ്മൾ സങ്കീർത്തനത്തിൽ 94-ാം സങ്കീർത്തനത്തിനകത്ത് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, അല്ല, ഞാൻ എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, സ്തോത്രം, യഹോവേ നിന്റെ ദയ എന്നെ താങ്ങി. അങ്ങനെ നമ്മൾ പറയുവാൻ തയ്യാറായ നമ്മുടെ വീഴ്ചകളെ നമ്മൾ ദൈവത്തോട് പറയുവാൻ, അങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ നമ്മളത് അംഗീകരിക്കാൻ തയ്യാറല്ല. പലപ്പോഴും പലരും വീണു പോയാൽ എന്ത് ചെയ്യത്തില്ല, അംഗീകരിക്കാൻ തയ്യാറല്ല. താഴ്ചകൾ സംഭവിച്ചാൽ അംഗീകരിക്കാൻ തയ്യാറല്ല. അത് നമ്മൾ സ്വയം അംഗീകരിക്കണം. എൻ്റെ ജീവിതത്തിൽ ആ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ദൈവത്തോട് നമ്മൾ ഏറ്റുപറയുവാൻ തക്കവണ്ണം ഇടവന്നാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. കർത്താവിൻ്റെ ദയ നമ്മെ താങ്ങുവാൻ തക്കവണ്ണം ഇടവരും. ആ ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ സ്തോത്ര കരുണയും നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു വന്നാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് വലിയൊരു അനുഗ്രഹമായി ഭവിക്കുവാൻ തക്കവണ്ണം ഇടയാ. അതുകൊണ്ട് വീഴ്ചകളിൽ അത് തകർന്നു പോകാതെ, അല്ലെങ്കിൽ വീണ് അല്ല സ്തോത്രം, പട്ടുപോകാതെ വീഴ്ചകളിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും ചെയ്യണം. വീണ് തകർന്നു പോകുവാനല്ല. അല്ല സ്തോത്രം, എവിടെയാണോ വീണത് അത് കണ്ടുപിടിച്ചെഴുന്നേറ്റ് ദൈവരാജ്യത്തിൻ്റെ പദ്ധതികൾക്ക്, ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി നിലകൊള്ളുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും സ്വർഗം അങ്ങനെ ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.